السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. اللهم أيدني بروح القدس كما أيدت به عبادك الصالحين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولكن كونوا ربانيين بما كنتم تعلمون الكتاب وبما كنتم تدرسون. صدق الله مولانا العظيم. മഹത്തായ ഈ മജ്‌ലിസിൽ നമ്മുടെ മുന്നിൽ ഉപവിഷ്ടനായിരിക്കുന്ന ബഹുമാന്യനായ ഹസരത്ത്, അതേപോലെ നമ്മുടെ ഈ മജ്‌ലിസിലുള്ള ബഹുമാന്യരായ ഉസ്താദുമാരെ, ആലിമ്യങ്ങളെ, മുത്താലിമ്യങ്ങളെ, ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്‌ലിസ് അള്ളാഹുവിൻ്റെ അടുക്കൽ അംഗീകരിക്കപ്പെടുന്ന നമ്മുടെ മീസാനിൽ നന്മയുടെ ത്രാസിന് ഭാരം വർദ്ധിപ്പിക്കുന്ന ഒരു അമലായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ജാമിഅ മന്നാനിയെ അവിടെ നടന്നു വരുന്ന മറ്റ് എല്ലാ ദീനീ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഈ മഹത്തായ നമ്മുടെ കേരളത്തിൽ അത്യപൂർവമായി നടക്കുന്ന ബുഖാരി മജ്‌ലിസ്, വളരെ പ്രശസ്തമായ നിലയിൽ നടന്നു വരുന്ന മന്നാനിയയിലെ ഈ ബുഖാരി മജ്‌ലിസ്, ഇതെല്ലാം ലോകാവസാനം വരെ നിലനിൽക്കുകയും സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന ഒരു മഹത്തായ കർമ്മമായി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദീർഘമായൊരു പ്രഭാഷണത്തിന് വന്നതല്ല ഞാൻ, ഞാൻ പ്രഭാഷകനുമല്ല.
സാധാരണ വാദ സ്റ്റേജുകളിൽ അല്ലെങ്കിൽ പ്രസംഗവേദികളിലൊക്കെ പ്രസംഗിക്കുക ധാരാളം പ്രഭാഷകന്മാർ നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാട് മന്നാനീസ്മാരുണ്ട്, പലരും ഇപ്പം ഈ വിനീതൻ്റെ സുഹൃത്തുക്കളുമാണ്. അവരെ പോലെ സ്റ്റേജുകളിൽ സാധാരണ പ്രസംഗിക്കുന്ന ഒരു പ്രഭാഷകനല്ല. ഒരു മസ്ജിദിൽ എന്നെക്കൊണ്ട് പറ്റുന്ന നിലയിൽ ചെറിയ സേവനങ്ങളൊക്കെ ചെയ്തു പോകുന്ന ഒരെളിയ പ്രവർത്തകൻ, നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ നെടുന്തൂണായി പ്രവർത്തിക്കുന്ന ബഹുമാന്യനായ ചക്കമല ശംസുദ്ദീൻ മൗലവി, ഈ സ്ഥാപനം തുടങ്ങിയ ആദ്യകാലം മുതലുള്ള ഏറ്റവും ആദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ജുമാ തുടങ്ങുന്നതിന് മുമ്പ് നടയറ ജുമാ മസ്ജിദിൽ ഇവിടുത്തെ മുത്താലിയങ്ങൾ പോയി ജുമാ നിസ്കരിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ നടയറയിലാണ് എൻ്റെ വിവാഹ ഭവ ഭാര്യ ഭവനം. അന്ന് അവിടെ വരുമ്പോൾ അന്ന് ബഹുമാനപ്പെട്ട ചേലക്കുളം ഉസ്താദുമായി മുത്താലിമ്യങ്ങളെല്ലാവരും നടയറ ജുമാ മസ്ജിദിൽ വന്ന് ജുമാ നിസ്കരിക്കാൻ വരുമ്പോൾ അന്ന് കണ്ട് പരിചയപ്പെട്ട ആ ശംസുദ്ദീൻ മൗലവി, അദ്ദേഹത്തിൻ്റെ അനുജൻ താഹ മൗലവി, ഞങ്ങളൊന്നിച്ച് ഒരു മദ്രസയിൽ സേവനം ചെയ്തവരുമാണ്. ആ പരിചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് മുതൽ ഏതാണ്ട് പത്ത് നാൽപ്പത് വർഷക്കാലത്തെ ആ പരിചയത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് സംസാരിക്കാറുണ്ട്. അപ്പോൾ ഒരാഴ്ച മുമ്പ് ബഹുമാന്യനായ ശംസുദ്ദീൻ മൗലവി വിളിക്കുകയും ഇവിടെ ബുഖാരി മജ്‌ലിസ് നടക്കുകയും ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു ദിവസം സൗകര്യം പോലെ എത്തിപ്പെടാം എന്ന് പറഞ്ഞതനുസരിച്ച് അങ്ങനെ പള്ളിയിലേക്ക് മസ്ജിദിൽ പോകുന്ന വഴി ഇവിടെ ഇറങ്ങിയതാണ്. ഇവിടേക്ക് വേണ്ടി വന്നതാണ്. ഞാൻ പോകുന്ന വഴി ഇറങ്ങിയെന്ന് പറയുമ്പോൾ അതിങ്ങനെ വന്ന് കയറിപ്പോയതാണെന്ന് വിചാരിക്കണ്ട. മന്നാനിയിൽ വരാൻ വേണ്ടി ഈ മജ്‌ലിസിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങളോടൊപ്പം ദുആയിൽ പങ്കെടുക്കുക, പരിശുദ്ധമായ ബുഖാരി ശരീഫിൻ്റെ ഒന്ന് രണ്ട് ഹദീസ് വായിക്കുക, അങ്ങനെ ഇത് നിങ്ങളോടൊപ്പം ഒരു ശിർക്കത്തുണ്ടാക്കി തീർക്കുക. നാളെ ചിലപ്പോൾ ഇതായിരിക്കും നമുക്ക് രക്ഷപ്പെടാനൊരു മാർഗം. ഹദീസ് നമുക്ക് കാണാമല്ലോ, കാന യുസല്ലി മഅന വയസൂമു മഅന വയഹുജ്ജു മഅന. ശുപാർശയുടെ ശഫാഅത്തിന്റെ ബാബിൽ ഒന്നിച്ച് നിസ്കരിക്കാൻ പോകുന്നതിൻ്റെ പ്രയോജനം, അതേപോലെ ഒന്നിച്ച് ഹജ്ജിന് പോകുമ്പോഴുള്ള സഹകരണത്തിൻ്റെ ഗുണം, അതൊക്കെ പറയുന്ന കൂട്ടത്തിൽ നമുക്ക് കാണാം. നരകത്തിലേക്ക് പോകാൻ വേണ്ടി വിധിക്കപ്പെടുന്ന ആൾക്കാരെ ചില ആൾക്കാർ അവര് സ്വർഗത്തിലേക്ക് പോകുന്ന ആൾക്കാരെ കാണുന്ന സമയത്ത് പരിചയം പുതുക്കിക്കൊണ്ട് ചോദിക്കും, നിങ്ങളെന്നെ അറിയത്തില്ലേ?
അങ്ങനെ ആ പരിചയമൊക്കെ പുതുക്കി അന്ന് ബുഖാരി മജ്‌ലിസിൽ കൂടിയ, അല്ലെങ്കിൽ മന്നാനിയയിൽ നടന്ന ദുആ മജ്‌ലിസിൽ കൂടിയ, അല്ലെങ്കിൽ മന്നാനിയയിലെ മുത്തഅല്ലിമീങ്ങൾക്ക് ആഹാരം കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അവരോടൊപ്പം സഹകരിച്ച, അല്ലെങ്കിൽ മന്നാനിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പരിപാടി പരിപാടിയുമായി ബന്ധപ്പെട്ടപ്പോൾ വന്ന് കണ്ട് പരിചയപ്പെട്ട ആ പരിചയമൊക്കെ പുതുക്കുന്ന സമയത്ത് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ശുപാർശ ചെയ്യണമെന്ന് പറയുമ്പോൾ ഈ സ്വർഗത്തിലേക്ക് പോകുന്ന മഹാന്മാരായ മനുഷ്യർ അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, ഈ മനുഷ്യൻ കാന യുസല്ലി മഅന, ഞങ്ങളോടൊപ്പം നിസ്കരിച്ച ആളായിരുന്നു. കാന യസൂമു മഅന, ഞങ്ങൾ ഒന്നിച്ചാണ് നോമ്പ് പിടിച്ചെന്നാൽ ഞാൻ നോമ്പ് വയ്ക്കുമ്പോൾ ഇഫ്താർ വരുമ്പോഴാണല്ലോ നമുക്കറിയാൻ പറ്റുന്നത്. ഇഫ്താർ മജ്‌ലിസിൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. കാന യഹജ്ജു മഅന, ഞങ്ങളോടൊപ്പം അദ്ദേഹം ഹജ്ജ് ചെയ്തയാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നീ സ്വർഗത്തിൽ പ്രവേശനം നൽകണമെന്ന് ശുപാർശ ചെയ്യുമെന്നും ആ ശുപാർശ അള്ളാഹു അംഗീകരിച്ചുകൊണ്ട് അവർക്ക് സ്വർഗപ്രവേശനം നൽകുമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഈ മജ്‌ലിസിലൊക്കെ കൂടുമ്പോൾ മുതഅല്ലിമീങ്ങൾ അതിൽ ഒരുപാട് സാലിഹ്യങ്ങളുണ്ടാകും, ഒരുപാട് ഔലിയാക്കന്മാരുണ്ടാകും. മുതഅല്ലിമീങ്ങളെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ്, മൻ മൻ അഹബ്ബ അൻ യൻദുറ ഇലൽ ഉതഖാഇ മിനന്നാർ ഫൽയൻദുർ ഇലൽ മുതഅല്ലിമീൻ. മഹാനായ അബുല്ലൈസ് സമർഖന്ദി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രസിദ്ധമായ ഒരു ഹദീസ്, ഒരു കിതാബിൽ കാണുന്ന ഒരു ഇബാറത്താണ്. മൻ അഹബ്ബ അൻ യൻദുറ ഇലൽ ഉതഖാഇ മിനന്നാർ അല്ലദീന യംശൂന ഫൗഖൽ അർദ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നരകത്തിന്റെ നരകമോചനം കിട്ടിയ ഒരാളെ കാണണമെന്ന് ആഗ്രഹിച്ചാൽ സാധിക്കുമോ എന്ന് നമ്മൾ ചിലപ്പോൾ ചോദ്യം ചോദിച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം, കാണും, കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സഹാബാക്കളുണ്ടായിരുന്നു. നബി തങ്ങൾ പറഞ്ഞിരുന്ന ഒരുപാട് ആൾക്കാർ സ്വർഗവാസികളാണ്. പത്ത് സഹാബാക്കളെ പേരെടുത്ത് പറഞ്ഞു. അതുപോലെ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, അസ്ഹാബുൽ ബദർ, ഇങ്ങനെ കുറേ ആൾക്കാരെ സംബന്ധിച്ച് മൊത്തത്തിൽ സഹാബാക്കളെ സംബന്ധിച്ചൊക്കെ നമുക്ക് മൊത്തം വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും ഞങ്ങൾ പറഞ്ഞതായി. റമദാനിലൊക്കെ നമ്മൾ എപ്പോഴും പടച്ചവനോട് ദുആ ചെയ്യും, അല്ലാഹുവേ അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനന്നാർ, നിരന്തരം ദുആ ചെയ്യുന്നതാണ്. അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത് മുതാലിമീങ്ങൾ പിന്നീടാണല്ലോ ആലിമീങ്ങളാവുന്നത്. അപ്പൊ ബാല്യകാലത്ത് നമ്മൾ ചെറുപ്പകാലത്ത് ഇൽമു പഠിക്കുമ്പോൾ മുതാലിമായി ഒരു ഉസ്താദിൻ്റെ കീഴിൽ ശിഷ്യത്വം സ്വീകരിച്ച് ഉസ്താദിൻ്റെ ശകാരങ്ങൾ ചിലപ്പോൾ കേൾക്കേണ്ടി വരും, ചിലപ്പോൾ അടികൊള്ളേണ്ടി വരും. എന്തായാലും ശരി, ഒരു ഉസ്താദിൻ്റെ ശിക്ഷണത്തിൽ ജീവിക്കുമ്പോൾ ആ ഉസ്താദിനോടൊപ്പം ജീവിക്കുന്ന കാലഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഖാലല്ലാഹും ഖാല റസൂലുള്ളാഹിയും പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാർ. മുത്തഅല്ലിമീങ്ങൾക്ക് അള്ളാഹു നൽകിയൊരു ഭാഗ്യം എന്താ? അഞ്ചാമത്തെ വയസ്സിൽ നമ്മളെ കൊണ്ടുപോയി മദ്രസയിൽ ചേർത്തു അല്ലേ? സാധാരണ അതിൽ അഞ്ച് വയസ്സാവുമ്പോഴാണ് അല്ലെ അലിഫെന്ന അക്ഷരം നമ്മളെ കൊണ്ട് എഴുതിച്ച്. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് അള്ളാഹു നമുക്ക് നൽകിയ പ്രത്യേകത. അന്ന് മുതൽ ഇങ്ങോട്ട് ഇത്രയും കാലം അഞ്ചാമത്തെ വയസ്സിൽ കൊണ്ട് അലിഫെന്ന അക്ഷരം എഴുതി തന്ന അന്നു മുതൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലിഫ് അള്ളാഹു എന്ന് പറഞ്ഞ് പഠിപ്പിച്ച അന്നു മുതൽ ഇത്രയും കാലം പത്തും ഇരുപത്തി ഇരുപത്തിയഞ്ചും വർഷം വരെ നമ്മളെ സംബന്ധിച്ച്, ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് പത്തും അറുപതും അറുപത്തഞ്ചും എഴുപതും എഴുപത്തഞ്ചും വർഷം വരെ അന്നു മുതൽ ഇത്രയും കാലവും ഈ പരിശുദ്ധ ഖുർആനും ഈ പരിശുദ്ധമായ ഹദീസും മഹാന്മാരെഴുതിയുണ്ടാക്കിയ ഫിഖ്ഹിന്റെ കിതാബുകളും ദീനിനും സമൂഹത്തിനും ഉപയോഗപ്പെടുന്ന ഇൽമുമായി ആഖിറവുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളിൽ മാത്രം ഇടപെട്ട് ജീവിക്കുന്നവരാണ് അല്ലേ? വേറെ എന്തിനാണ് ഇടപെടുന്നത്? എന്തെങ്കിലും ചില പാളിച്ച ചിലപ്പോൾ ഉണ്ടായേക്കാം, ഇല്ല എന്ന് നിഷേധിക്കുന്നില്ല. ചിലപ്പോൾ മനുഷ്യരാണ്, മനുഷ്യ ആരും മഅസൂമായല്ല, നമ്മളാരും മഅസൂമല്ല. മുതഅല്ലിമീങ്ങളിൽ നിന്നോ ആലിമീങ്ങളിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഫൈൻ ഹഫൗ ഹഫ്വതൻ ഫറബ്ബു ഗഫാറു, അവർ തൗബ ചെയ്യും, ഇസ്തിഗ്ഫാർ പൊറുക്കലിനെ തേടും. എന്നാലും അവരുടെ ജീവിതത്തിന്റെ തൊണ്ണൂറ്റി ഒമ്പത് മുക്കാൽ അരക്കാൽ ശതമാനവും സമയവും ഈ ഇൽമിന് വേണ്ടി ദീനിനു വേണ്ടി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സർറ മൻ അഹബ്ബ അൻ യൻദുറ ഇലൽ മുത്തഖാഇ മിനൻ നാർ അല്ലദീന യംശൂന ഫൗഖൽ അർദ്, ഭൂമുഖത്ത് സഞ്ചരിക്കുന്ന നരകമോചനം കിട്ടിയവരെ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ സഹാബത്തിന്റെ കാലത്തേക്കൊന്നും നടന്നു കടന്നു പോകണ്ട. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് അവരെ കാണാൻ പറ്റും. ഫൽയൻദുർ ഇലൽ മുതഅല്ലിമീൻ, പടച്ചതമ്പുരാന്റെ പൊരുത്തത്തിന് വേണ്ടി അവന്റെ ദീനിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ഇൽമു പഠിക്കുന്നവരെ നിങ്ങൾ കണ്ടോ? മുതഅല്ലിമീങ്ങൾ നരകമോചനം കിട്ടിയവരാണ് എന്ന് മഹാനായ അബുല്ലഹി സമർഖന്ദി റഹ്മത്തുള്ളാഹി അലൈഹി സനദ് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രസിദ്ധമായ കിതാബിൽ ഹദീസ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മുതഅല്ലിമീങ്ങളാരാകണം. നമ്മളൊക്കെ നരകമോചനം കിട്ടിയവരല്ലേ എന്ന് പറഞ്ഞ് നടക്കുകയല്ല, ആ നരകമോചനം നമുക്ക് വാജിബാക്കി തീർക്കാൻ, നിർബന്ധമായി നമുക്ക് ലഭിക്കുവാൻ ആ പഠിക്കുന്ന ഇൽമുമായി ബന്ധപ്പെട്ട് നമ്മൾ ജീവിക്കണം. പഠിക്കുന്ന ഇൽമ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പഠിക്കുന്ന ഇൽമ നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ, നമ്മുടെ അമലിലേക്ക് വരുന്നില്ലെങ്കിൽ, അശദ്ദുന്നാസി അദാബൻ യൗമൽ ഖിയാമ ആലിമിൻ ലം യൻഫഉഹുല്ലാഹു ബിഇൽമി. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി ഇതേ നാവ് കൊണ്ട് തന്നെയാ പറഞ്ഞത്. മുതഅല്ലിമീങ്ങളും ആലിമീങ്ങളുടെയും മഹത്വങ്ങൾ പറഞ്ഞ അതേ നാവ് കൊണ്ട് തന്നെയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അശദ്ദുന്നാസി അദാബൻ യൗമൽ ഖിയാമ, വലിയ ശിക്ഷ ഉണ്ടാകുന്ന ആർക്ക്? ആലിമീങ്ങൾക്കാണ്. ഏത് ആലിം ലം യൻഫഉഹുല്ലാഹു ബിഇൽമിഹി, ഇൽമു കൊണ്ട് പ്രയോജനം കിട്ടാത്ത ആലിം, അഥവാ പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല, പഠിച്ചത് കിതാബിനകത്തുണ്ട്, കിതാബുൻ ഫീഹി മാ ഫീഹി എന്ന് പറഞ്ഞതുപോലെ കിതാബിനകത്താണുള്ളത്, ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല എങ്കിൽ നമുക്ക് ഈ ഇൽമു കൊണ്ട് പ്രയോജനമുണ്ടാകത്തില്ല. നമ്മളീ പറഞ്ഞ ലിസ്റ്റിൽ അർശിന്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗമാരാ ശാബുൻ നശഅ ഫീ ഇബാദത്തില്ല. നമുക്കൊരുപാട് മേഖലയിലൊക്കെ കടന്നു പോകാം. നമുക്കും നമുക്കും പത്തിരുപത്തഞ്ച് വയസ്സിൽ ഇരിക്കുന്ന പലരും നല്ല ചുറുചുറുക്കുള്ളവരാണ്. എല്ലാവരെ പോലെ ചോര നീരുള്ളവരാ. പല ചിന്തകളും നമുക്ക് വരും. ആ സമയത്തൊക്കെ നമ്മൾ നമ്മുടെ ശരീരത്തെ നിയന്ത്രിച്ച് നമ്മൾ രാവും പകലും ഈ കിതാബും ഈ ദറസും ഈ പാഠവും ഈ നിസ്കാരവും ഒക്കെയായിട്ടാണ് നമ്മൾ കഴിഞ്ഞുകൂടുന്നത്. അള്ളാഹുവിന്റെ ഇബാദത്തിലായി ജീവിക്കുന്ന യുവാക്കൾക്ക് അർശിന്റെ തണൽ ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെങ്കിൽ ഒന്നാമതായി കിട്ടേണ്ടത് ആലിമീങ്ങൾക്കാണ്, അല്ലേ? ഒന്നാമതായി കിട്ടേണ്ട ആലിമീങ്ങൾ ആലിമി നേരത്തെ പറഞ്ഞല്ലോ, അഞ്ചാമത്തെ വയസ്സ് തുടങ്ങിയതാണിത്. ഈ മേഖലയുള്ള നമ്മുടെ ജീവിതം അഞ്ചാമത്തെ വയസ്സ് തുടങ്ങിയതാണ്. അന്ന് മുതൽ അൽഹംദുലില്ലാഹ് ഇത്രയും കാലം ഇതേ രീതിയുമായി ബന്ധപ്പെട്ട് തന്നെ രാവും പകലും രാവിലെയും വൈകുന്നേരവും രാത്രിയും ഇരുപത്തിനാല് മണിക്കൂർ കിതാബുമായി കെട്ടുപണഞ്ഞിങ്ങനെ നടക്കുക. പാഠങ്ങൾ കുറച്ചേ ഉണ്ടാവും, അഞ്ചും ആറും പാഠമായിരിക്കും ഉസ്താദ് എടുക്കുന്നെങ്കിൽ അഞ്ചും ആറും പാഠം എടുത്തുതരാൻ രാത്രി ഉറക്കമൊഴിഞ്ഞിരുന്ന് മുതാലാ ചെയ്ത് ആവശ്യമായ വിഭവശേഖരണം നടത്തിയിട്ട് രാവിലെ വന്ന് നമുക്ക് പാഠം പഠിപ്പിച്ചു തരുന്നത്. ഒരാള് ഒരു ചികിത്സയ്ക്ക് വേണ്ടി പോയി, ഒരു ആശുപത്രിയിലെ ഡോക്ടറെ കണ്ടപ്പോൾ ആ ഡോക്ടർ ഇങ്ങനെ ഇതൊക്കെ കുറിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ബില്ല് എത്രയാണെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു ഇരുപതിനായിരം ഡോളർ. കഥയാണെങ്കിൽ പോലും ഇരുപതിനായിരം ഡോളർ ആ ഡോക്ടറുടെ ചികിത്സയ്ക്ക് വിലയിട്ടു. അപ്പൊ രോഗി വാങ്ങിച്ച് നോക്കിയിട്ട് പറഞ്ഞു ഇരുപതിനായിരം ഡോളറോ? ആകപ്പാട് രണ്ട് മിനിറ്റ് വന്ന് ഒരു കുഴൽ വെച്ച് നോക്കി ഒന്ന് നാടി പിടിച്ച് നോക്കി മരുന്നെഴുതി തരാൻ ഇരുപതിനായി ഈ ഡോളറാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? അപ്പൊ ആ ഡോക്ടർ വകതിരിച്ചെഴുതി കൊടുത്തു ഇരുന്നൂറ് രൂപ ചികിത്സയുടെ ഫീസ്, ഇരുന്നൂറ് രൂപ പരിശോധിച്ചതിൻ്റെ ഫീസ്, ബാക്കി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് ഡോളർ ഈ ഞരമ്പ് പിടിച്ച് നോക്കി നിങ്ങളുടെ രോഗം എന്നതാണെന്ന് കണ്ടുപിടിച്ച് മരുന്ന് എഴുതാൻ വേണ്ടി ചെലവഴിച്ച മുപ്പത്തിയഞ്ച് വർഷത്തെ അധ്വാനത്തിന്റെ ഫലം.
ആ നമ്മൾ വിചാരിക്കും ഉസ്താദ് ഒന്നര മണിക്കൂർ പഠിപ്പിക്കുന്നു, ഒരു മണിക്കൂർ ഖുത്ബ ഒരു പ്രസംഗം നടത്തിയിട്ട് പോകുന്നു, അതിന് രണ്ട് മണിക്കൂർ ഒരു പ്രസംഗം നടത്തി പോകും. ആ പോകുമ്പോൾ പതിനായിരം പതിനയ്യായിരം ഇരുപത്തതിനായിരം കൈവച്ചു കൊടുക്കും. രണ്ട് മണിക്കൂറിന് ഇത്രയും പൈസ കൊടുക്കുന്നത് എന്തിനാ എന്ന് ചിന്തിക്കുന്നെങ്കിൽ ഈ ഡോക്ടർ പറഞ്ഞതാണ് എൻ്റെ മരുന്ന്. എന്താ മറുപടി? ഈ രണ്ട് മിനിറ്റ് കൊണ്ട് രോഗിയെ ചികിത്സിച്ച് രോഗമെന്താണെന്ന് കണ്ടുപിടിക്കാൻ മെനക്കെട്ട മുപ്പത്തിയഞ്ച് വർഷത്തെ കഠിനാധ്വാനമുണ്ട്. ആ കഠിനാധ്വാനത്തിൻ്റെ വിലയാണ് ഈ ഇത്രയും രൂപ എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ രാവും പകലുമൊക്കെ ഇൽമിൻ്റെ മാർഗത്തിലാണ് നാം ചെലവഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു നമുക്ക് നൽകിയൊരു അഡ്രസ്സ് ഞാൻ ചുരുക്കുകയാണ്. ഉസ്താദ് പറഞ്ഞിട്ട് ഇരുപത് മിനിറ്റാണ് പറഞ്ഞത്. കൂനു റബ്ബാനി വലാകിൻ കൂനു റബ്ബാനിയീന, നിങ്ങൾ റബ്ബിലേക്ക് ചേർക്കപ്പെട്ടവരാകണം, റബ്ബുമായി ബന്ധമുള്ളവരാകണം, റബ്ബാനിയീങ്ങളെ ഉലമാക്കളാകണം. എന്തുകൊണ്ടാണ് നിങ്ങൾ റബ്ബാനിയീങ്ങളാകേണ്ടത്? ബിമാ കുന്തും തുഅല്ലിമൂനൽ കിതാബ ബിമാ കുന്തും തദ്റുസൂൻ. നിങ്ങൾ മുദരിസന്മാരും മുഅല്ലിമീങ്ങളുമായതുകൊണ്ട്. നിങ്ങൾ മുഅല്ലിമീങ്ങളും മുദരിസന്മാരുമാണ്, ആലിമീങ്ങളും മുതഅല്ലിമീങ്ങളുമാണ്. അതുകൊണ്ട് നമ്മൾ റബ്ബാനിയീങ്ങളായ പടച്ചവനിലേക്ക് ചേർക്കപ്പെട്ട പടച്ചവന് വേണ്ടി ജീവിക്കുന്ന നാം പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്ന ആലിമീങ്ങളായി മാറണം. പരിശുദ്ധ ഖുർആൻ നമ്മളെപ്പോഴും ഓതിക്കേൾക്കുന്ന ഒരു സൂറത്തുണ്ടല്ലോ, സൂറത്തുൽ ജുമുഅ. മസലുല്ലദീന ഹുമിലു തൗറാത്ത സുമ്മ ലം യഹ്മിലൂഹാ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറ. പഠിച്ചിട്ട് അമൽ ചെയ്യാത്ത ജൂത പണ്ഡിതന്മാരെ കഴുതകളോട്, ഏടി ചുമക്കുന്ന കഴുതകളോടാണ് ഉപമിച്ചതെങ്കിൽ അത് അവർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, നമുക്കും കൂടി അവകാശപ്പെട്ടതാണ് അല്ലേ? ഖുർആൻ ജൂതന്മാരോട് മാത്രമല്ല, നമ്മളോടല്ലേ പറയുന്നത്. അപ്പൊ നിങ്ങൾ ആരാകരുത്, ഏട് ചുമക്കുന്ന കഴുതകളായി മാറരുത്. പഠിച്ചത് ജീവിതത്തിലേക്ക് പകർത്തി അമൽ ചെയ്ത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന, ഭാവി സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന റബ്ബാനിയീങ്ങളായ ഉലമാക്കളായി മാറണം. ജൂതന്മാരെ പോലെ ഭൗതികത്തിന് വേണ്ടി ജീവിക്കുന്ന തൗറാത്ത് വിറ്റ് വയറ് വീർപ്പിച്ച ആൾക്കാരെ പോലെ ആകരുത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇൽമും അമലും കൂടി ഒത്തിണങ്ങുമ്പോഴേ നമ്മുടെ ഇൽമിന് വിലയുണ്ടാകത്തുള്ളൂ. നാളെ നമുക്ക് നേരിട്ട് ഒന്നാം നമ്പറിൽ ആദ്യ സംഘത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള അവസരം നമ്മുടെ ജീവിതത്തിൽ നാം ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ മാതൃകാപരമായ ഉസ്താദുമാരെ നാം അനുകരിച്ച് അവരെ പിന്തുടർന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തെ ധന്യമാക്കി തീർക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതേപോലുള്ള അവസരങ്ങൾ പരിശുദ്ധമായ ഇമാം ബുഖാരി രേഖപ്പെടുത്തിയ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ ഹദീസിന്റെ ഗ്രന്ഥം, അത് വായിക്കാൻ ഒരു അവസരം കിട്ടുക എന്നത്, അതിൽ ആ മജ്‌ലിസിൽ പങ്കെടുക്കാൻ സാധിക്കുക എന്നത് അത് വലിയ മഹത്തായ കർമ്മമാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് വർഷിക്കുന്ന സ്ഥലമാണ്. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്താവുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാം, മഹാനവറുകളുടെ ആത്മാവിനെ സ്വീകരിക്കാൻ ഇമാം ബുഖാരിയുടെ ആത്മാവിനെ സ്വീകരിക്കാൻ ആനയിച്ചു കൊണ്ടുപോകാൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നാല് ഖലീഫമാരും സന്നിഹിതരായിരുന്നു എന്ന് ഇമാം ബുഖാരിയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എങ്കിൽ നാം അവരെ പോലെ ആയിത്തീരാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.